നമ്മുടെ ഷാഫിക്ക അതൊരു മുത്ത് തന്നെയാണ് അല്ലേ? ഒരു മാണിക്യക്കല്ലാണ്. മുതിർന്നവർക്കും ചെറിയ കുട്ടികൾക്കും സ്ത്രീകൾക്കും അങ്ങനെ എല്ലാവർക്കും യുവാക്കൾക്കും ഒക്കെ പ്രിയങ്കരനായ ഒരു നേതാവ് തന്നെയാണ് ഷാഫി പറമ്പിൽ. അതിലൊരു സംശയം വേണ്ട. ഒരു ഭാവി മുഖ്യമന്ത്രി എന്നൊക്കെ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. നിങ്ങൾ അംഗീകരിക്കുമോ അംഗീകരിക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഭാവി മുഖ്യമന്ത്രി, അതിനുള്ള എല്ലാ യോഗ്യതയും ഈ പറയുന്ന ഷാഫി പറമ്പിൽ എന്ന ഷാഫിക്കാക്ക് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനിന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് കാണാൻ ഇടയായി. പിണറായി വിജയനും ഷാഫി പറമ്പിലും ഒരേ മണ്ഡലത്തിൽ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാഫി പറമ്പിൽ അവിടെ വിജയിക്കും എന്നുള്ളതാണ് ആ ഒരു പോസ്റ്റിന്റെ ഒക്കെ താഴെ ഒരുപാട് ആളുകൾ കമന്റ് അടിച്ചു കേട്ടോ. ഞാൻ അതേ ചോദ്യം തന്നെ നിങ്ങളോടും ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളോടൊരു ആൻസർ പറയണം കേട്ടോ. അപ്പോൾ പിണറായി വിജയനും ഷാഫി പറമ്പിലും ഒരേ മണ്ഡലത്തിൽ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആരായിരിക്കും വിജയിക്കാൻ സാധ്യത? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.